മദീനയിൽ നിന്നും ഏകദേശം 80 മൈൽ അകലെ അറേബ്യൻ മരുഭൂമിയുടെ മധ്യത്തിൽ ഒരു ഗുഹ. 5 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഒരു അഗ്നിപർവ്വത സ്ഫോടനമുണ്ടാവുകയും അതിലെ ലാവ ഭൂമിക്കടിയിലേക്ക് ഒഴുകുകയും കാലാന്തരത്തിൽ അതൊരു ഗുഹയായി പരിണമിക്കുകയും ആയിരുന്നു എന്ന് ശാസ്ത്രജ്ഞർ. ഒരു പതിറ്റാണ്ട് മുൻപാണ് ഈ ഗുഹ ആദ്യമായി കണ്ടെത്തിയത്. പക്ഷേ ഗുഹ കണ്ടെത്തിയ ശാസ്ത്രജ്ഞർ ഉള്ളിൽ നിന്ന് ഒരു മുരളൽ കേട്ടു. മുരളൽ ഒരു മുന്നറിയിപ്പായി എടുത്ത ശാസ്ത്രജ്ഞർ അത് ഒരു കൂട്ടം കാട്ടുചെന്നായകളുടെ വാസസ്ഥലമാണെന്ന് മനസ്സിലാക്കി. ആ കൂട്ടത്തിൽ ഏറ്റവും ധൈര്യശാലിയായ ശാസ്ത്രജ്ഞൻ പോലും ഗുഹയ്ക്കകത്തേക്ക് കടക്കാൻ ഭയപ്പെടുന്ന അവസ്ഥ ഒന്ന് ഊഹിച്ചു നോക്കൂ. അതിനാൽ ആരും അന്ന് അതിനകത്തേക്ക് കടക്കാൻ തയ്യാറായില്ല. വർഷങ്ങൾക്ക് ശേഷം ഒടുവിൽ അകത്ത് കടക്കാൻ കഴിയുമോ എന്നറിയാൻ ശാസ്ത്രജ്ഞർ വീണ്ടും പോയി. അതിശയകരമെന്ന് പറയട്ടെ, സങ്കല്പിക്കാനാവാത്തത്ര അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ ഒരു ഗുഹ. 7000 വർഷമായി ഗുഹയിൽ അടഞ്ഞുകൂടി കിടക്കുന്ന മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അസ്ഥികൾ. Welcome to Factstories. 70 നൂറ്റാണ്ടുകളായി അടഞ്ഞുകിടക്കുന്ന ഈ ഗുഹ ഒരു മരണത്തിൻ്റെ താഴ്വര തന്നെയായിരുന്നു. 2000-ലധികം അസ്ഥികൾ, അവയിൽ പലതും തിരിച്ചറിയാൻ സാധിക്കുന്നതുമായിരുന്നു. കുതിരകൾ, ഒട്ടകങ്ങൾ, മനുഷ്യർ എന്നിവയുൾപ്പെടെ 14 വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജീവികളുടെ അസ്ഥികൾ. കഴുതപ്പുലികളുടെ അസ്ഥികളും ഗവേഷകർ തിരിച്ചറിഞ്ഞു. ഇത് സൂചിപ്പിക്കുന്നത് ഈ ക്രൂരമൃഗങ്ങൾ പരസ്പരം ഭക്ഷിച്ചിരിക്കാം എന്നാണ്, അത് മനുഷ്യരെ ഉൾപ്പെടെ. മറ്റൊന്ന് മിഷിഗണിലെ സ്കൾക്കൈവാണ്. വടക്കേ അമേരിക്കയിലെ ഭയാനകമായ ഭൂഗർഭ ഗുഹകളിൽ ഒന്നാണ് മിഷിഗണിലെ മാക്കിനക് ദ്വീപിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ച് വലുതല്ലെങ്കിലും ഒരു കാലത്ത് സങ്കല്പിക്കാനാവാത്ത അത്ര ഭീകരതകളാൽ നിറഞ്ഞിരുന്നു ഇത്. അൽഗോൺക്വീൻ തടാകത്തിൻ്റെ പ്രവാഹത്താൽ രൂപാന്തരപ്പെട്ട ഒരു ഗുഹയായിരുന്നു ഇത്. 18-ാം നൂറ്റാണ്ടിൽ തദ്ദേശീയ അമേരിക്കക്കാർ ഗുഹയെ ഒരു ശ്മശാന സ്ഥലമായി ഉപയോഗിക്കാൻ തുടങ്ങി. അവർ യഥാർത്ഥത്തിൽ മരിച്ചവരെ സംസ്കരിച്ചില്ല, മറിച്ച് അവരെ അഴുകാൻ വേണ്ടി ഗുഹയിൽ വെച്ചിരിക്കുകയായിരുന്നു. 1763-ൽ ഒരു രോമക്കച്ചവടക്കാരനാണ് ഈ ഗുഹ കണ്ടെത്തിയത്. ഈ ഗുഹയെ ചുറ്റിപ്പറ്റിയുള്ള മറ്റൊരു ഐതിഹ്യമെന്തെന്നാൽ, പോണ്ടിയാക്കിൻ്റെ കലാപത്തിൽ നിന്നും ഒളിച്ചോടുന്നതിനിടെ അലക്സാണ്ടർ ഹെൻറി ഗുഹയുടെ പ്രവേശന കവാടത്തിലെത്തി. ബ്രിട്ടീഷുകാരെ തുരത്താൻ തദ്ദേശീയ അമേരിക്കക്കാരുടെ ഒരു കോൺഫെഡറേഷനാണ് പോണ്ടിയാക്കിൻ്റെ കലാപം ആരംഭിച്ചത്. അലക്സാണ്ടറിന് എവിടെയെങ്കിലും ഒളിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതിനാൽ അദ്ദേഹം ആ ഗുഹയിലേക്ക് ഇഴഞ്ഞു കയറി. ഒന്ന് ഓർത്തു നോക്ക്, തലമുറകളായി അമേരിക്കക്കാർ കൊണ്ടുവച്ച മനുഷ്യ അവശിഷ്ടത്തിന് മുകളിലൂടെ ഒരാൾ ഇഴഞ്ഞു നീങ്ങുന്നത്. എന്താണെങ്കിലും കോപാകുലരായ നാട്ടുകാരേക്കാൾ നല്ലത് ആ ആത്മാവില്ലാത്ത ശവശരീരങ്ങളായിരുന്നു എന്ന് അദ്ദേഹം ചിന്തിച്ചിരിക്കാം. മരിച്ചുപോയ തദ്ദേശീയ അമേരിക്കക്കാരുടെ അവശിഷ്ടങ്ങളുമായി അലക്സാണ്ടർ രാത്രി മുഴുവൻ ഉറങ്ങി എന്നാണ് കഥ.
ഇപ്പോൾ ഗുഹയിൽ അസ്ഥികളൊന്നുമില്ല. അവ എവിടേക്കാണ് കൊണ്ടുപോയതെന്ന് ആർക്കുമറിയില്ല. കഴിഞ്ഞ 200 വർഷത്തിനിടയിൽ ആരൊക്കെയോ ചേർന്ന് അവ മാറ്റി. ഇപ്പോൾ Skull Cave Mackinac Island State പാർക്കിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇനി നമുക്ക് ലണ്ടനിലേക്ക് പോകാം. മിക്ക ലണ്ടൻ നിവാസികൾക്കും അറിയാത്ത തരത്തിൽ ഡ്രൂയിഡുകളുടെ ഗുഹകൾ മിക്ക ലണ്ടൻ വീടുകളുടെയും അടിയിലൂടെ പോയിട്ടുണ്ടാവണം. ചിസ്ലൈഹോസ്റ്റ് ഗുഹകൾ എന്നാണ് ഈ ഗുഹകൾ അറിയപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ടിൽ ഉപേക്ഷിക്കപ്പെട്ട ഫ്ലിൻഡെ ഖനികളിലെ ശാഖകളിൽ നിന്നുമാണ് ഈ ഗുഹാമുഖം പ്രത്യക്ഷപ്പെട്ടത്. 20-ാം നൂറ്റാണ്ടിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഗുഹകൾ തുറന്നു. എന്നാൽ ഗുഹകളുടെ യഥാർത്ഥ പുരാതന സത്യം വളരെ കാലമായി ഒരു രഹസ്യമാണ്. ഈ ഗുഹകൾക്ക് 100 അടി വ്യാസവും 22 മൈലിലധികം നീളവുമുണ്ട്. ഗുഹകൾ ശരിക്കും വളരെ വലുതാണ്. ഉപേക്ഷിക്കപ്പെട്ട ഒരു ചിതൽക്കൂടിനോട് ഇതിനെ ഉപമിക്കാം. ഗ്രേറ്റർ ലണ്ടനിലെ തെരുവുകൾക്ക് താഴെ വളഞ്ഞു പുളഞ്ഞ് പലരും അറിയാതെ അവരുടെ വീടിനടിയിലൂടെ ഇവ പോയിരിക്കുന്നു. ഒന്ന് കണ്ണടച്ചു വിചാരിക്കൂ, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിന് താഴെക്കൂടി പുരാതന ഗുഹാമനുഷ്യർ നടന്ന ഗുഹാചാലുകളുണ്ടെന്നുള്ളത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നില്ലേ? ചിസ്ലെ ഹോസ്റ്റ് ഗുഹകളുടെ 10% മാത്രമേ ശരിയായി മാപ്പ് ചെയ്തിട്ടുള്ളൂ. കാരണം ഈ ഗുഹയുടെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാണ്. ഗുഹകൾ ആദ്യമായി ടൂറിസ്റ്റുകൾക്ക് തുറന്നു കൊടുത്തപ്പോൾ ടൂർ ഗൈഡുകൾ പറഞ്ഞത് 6000 വർഷങ്ങൾക്ക് മുൻപ് പുരാതന ഡ്രൂയിഡുകൾ ഈ ഗുഹകളിൽ താമസിച്ചിരുന്നു എന്നാണ്. അതിനുശേഷം AD 500-കളിൽ ബ്രിട്ടനിൽ നിന്നും കുടിയേറിയ സക്സണുകളും ഈ ഗുഹകൾ ഉപയോഗിച്ചിരുന്നതായി ഗൈഡുകൾ പറയുന്നു. എന്നാൽ ഇതിന് പുരാവസ്തു ഗവേഷകരുടെ തെളിവുകളുടെ പിൻബലമൊന്നുമില്ല. പുരാവസ്തു അന്വേഷണങ്ങൾ ഈ ഗുഹകളെക്കുറിച്ച് ചുരുക്കം ചില വസ്തുതകൾ മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. അത് ഡ്രൂയിഡുകളെ പറ്റിയാണ്. മാത്രവുമല്ല, ഗവേഷകർ സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. ഒരു പ്ലിസിയോസർ ഫോസിലിൻ്റെ കണ്ടെത്തൽ 53 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട ഒരു ഗുഹാവ്യവസ്ഥയെ സൂചിപ്പിക്കുന്നുണ്ട്. മധ്യകാലഘട്ടത്തിൽ ചോക്ക് ഫിൻറ്റ് ഖനനത്തിനായി ചിസ്ലേഹാസ്റ്റ് ഉപയോഗിച്ചിരുന്നതായി രേഖകൾ കാണിക്കുന്നു എന്നും BC 10000-ൽ ഗുഹയുടെ മേൽക്കൂരയിൽ ഒരു ചരിത്രാതീത അസ്ഥികൂടം കണ്ടെത്തിയെന്നും പറയപ്പെടുന്നു. ഹിമയുഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട ശിലായുഗ മനുഷ്യർക്ക് ഇതൊരു അഭയസ്ഥാനമായിരിക്കാം എന്നും ശാസ്ത്രജ്ഞർ കരുതുന്നു. ഈ വസ്തുതകൾ ഒഴികെ മറ്റെല്ലാം ഒരു ഊഹമാണ്. ഇനി നമുക്ക് ക്രൊയേഷ്യയിലെ നക്കോവാന ഗുഹയിലേക്ക് പോകാം. നിയോലിത്തിക് മനുഷ്യർ ഇരുട്ടിൽ താമസിച്ചിരുന്ന കാലം. 2000 വർഷങ്ങൾക്ക് മുൻപുള്ള റോമാക്കാരുടെ വരവ് വരെ നിയോലിത്തിക് മനുഷ്യർ വസിച്ചിരുന്ന ഗുഹകൾ ആണിതെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഗുഹയിൽ തീവ്രമായ പുരാവസ്തു ഗവേഷണം നടന്നിട്ടുണ്ട്. ഈ ഗുഹയുടെ സെൻസിറ്റീവായ സ്വഭാവം കാരണം ഗുഹ വിനോദസഞ്ചാരികൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. പുരാവസ്തു തെളിവുകൾ നശിപ്പിക്കും എന്നതാണ് ആരോപണം.
ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിൽ ഒന്ന് 1999 കനേഡിയൻ സംഘം ഗുഹകളുടെ അവസാനമാണെന്ന് അവർ കരുതിയ സ്ഥലത്ത് കുഴിച്ചുകൊണ്ടിരിക്കെ, ഇപ്പോൾ മധ്യ അറ എന്ന് പറയപ്പെടുന്ന ഭാഗം, നിവർന്നു നിൽക്കുന്ന പുരുഷ അവയവത്തിൻ്റെ ഒരു വലിയ സ്റ്റാലഗ്മൈറ്റ് കണ്ടെത്തി. കല്ലിൽ തീർത്ത കൊത്തുപണികളുടെ ഒരു പ്രതിമ എന്ന് പറയാം. ഇത് പൂർവികരുടെ കരവിരുത് അല്പം മോശമായി തോന്നിക്കാം, പക്ഷേ പുരാതന ആരാധനകൾക്ക് ഇത്തരത്തിലുള്ള പ്രതീകാത്മകത വളരെ പ്രധാനമായിരുന്നു. പുരുഷ പ്രത്യുൽപാദന അവയവത്തിൻ്റെ അഗ്രഭാഗത്ത് അമ്യൂലറ്റുകൾ ധരിക്കുന്നതിന് റോമക്കാർ പേര് കേട്ടവർ ആയിരുന്നു. പുരാതന ആളുകൾ ഒരു തരം ഭ്രാന്തന്മാരായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ പുരാതന ആളുകൾക്ക് പ്രത്യുൽപാദനത്തിൻ്റെ ജൈവശാസ്ത്ര രഹസ്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുകയില്ല. പക്ഷേ ഒരു കുഞ്ഞിനെ എങ്ങനെ ഉണ്ടാക്കാം എന്നത് മാത്രമായിരിക്കാം അവരെ സംബന്ധിച്ചിടത്തോളം ജൈവശാസ്ത്രം. സ്റ്റാലഗ്മൈറ്റിനു ചുറ്റും മൺപാത്രങ്ങളുടെ കഷ്ണങ്ങളും തകർന്ന പ്ലേറ്റുകളും നേർച്ച വഴിപാടുകളുമുണ്ടായിരുന്നു. അതിനാലൊക്കെ തന്നെ അത് ഒരു അമ്പലമോ അല്ലെങ്കിൽ തങ്ങളുടെ ദൈവത്തിന് ആരാധന നടത്താനുള്ള ഒരു പുണ്യസ്ഥലമോ ആയി കരുതിയിരുന്നതായി പറയുന്നു. BC 4-ാം നൂറ്റാണ്ടിനും 1-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഇത് നടന്നതെന്ന് കരുതപ്പെടുന്നു. 2000 വർഷങ്ങൾക്ക് മുൻപ് റോമക്കാർ ക്രൊയേഷ്യയെ ആക്രമിക്കുന്നതിന് മുൻപ് വരെ ഈ ആചാരം ഇവിടെ നടന്നിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി നമ്മൾക്ക് മഹത്തായ മായൻ സാമ്രാജ്യത്തിൻ്റെ പതനത്തെക്കുറിച്ചുള്ള സൂചനകൾ ഉൾക്കൊള്ളുന്ന അതിശയകരമാംവിധം വിചിത്രമായ ഒരു ഗുഹയാണ് പരിചയപ്പെടേണ്ടത്. മായ ആചാര ബലാങ്കു. ജാഗ്വർ ദൈവത്തിൻ്റെ ഗുഹ എന്നറിയപ്പെടുന്ന ബലാങ്കു 1966 കർഷകരാണ് ആദ്യമായി കണ്ടെത്തിയത്. ഭയാനകമായ ഈ ഗുഹയെക്കുറിച്ച് അന്വേഷിച്ച ആദ്യത്തെ പ്രൊഫഷണലാണ് പുരാവസ്തു ഗവേഷകനായ വിക്ടർ സെഗോവിയ പിന്റോ. പുരാവസ്തുക്കളുടെ ശേഖരം അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് കർഷകരോട് ഗുഹാപ്രവേശന കവാടം അടയ്ക്കാൻ ഉത്തരവിട്ടു. പിന്നീടുള്ള 50 വർഷത്തേക്ക് ഈ ഗുഹ പൂർണ്ണമായും അടച്ചിരുന്നു. പിന്നീട് നാഷണൽ ജിയോഗ്രഫിക് പര്യവേഷകനായ ഗില്ലർമോ ഡി ആൻഡ 2018 ഈ ഗുഹ വീണ്ടും തുറക്കുന്നത് ഗുഹയിൽ പര്യവേഷണം നടത്തി തുടങ്ങി. വഴികളിൽ ഇഴഞ്ഞു നീങ്ങവേ ഗില്ലർവെ ഒരു അറ കണ്ടെത്തി. തൻ്റെ ഹെഡ്ലാമ്പിൻ്റെ വെളിച്ചം പുരാതന മായൻ ആചാരത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ പ്രകാശിപ്പിച്ചപ്പോൾ അദ്ദേഹം പരവശനായിട്ടുണ്ടാവണം. എത്ര അത്ഭുതകരമായ ഒരു കണ്ടെത്തലാണത്! ഉപേക്ഷിക്കപ്പെട്ട ധൂപവർഗങ്ങളും മായൻ പാത്രങ്ങളും കുറേ സ്റ്റാലഗ്മൈറ്റുകളും. 1000 വർഷങ്ങൾക്ക് മുൻപ് ചിച്ചൻ ഇറ്റ്സയിലെ പൗരന്മാർ ഉപേക്ഷിച്ചു പോയ വഴിപാടുകൾ ഗുഹയുടെ തറയിൽ നിറഞ്ഞിരുന്നു. മായന്മാർ ഈ ഗുഹയെ പാതാളത്തിലേക്കുള്ള ഒരു പ്രവേശന കവാടമായി കണക്കാക്കിയിരുന്നു എന്നും മരണലോകത്തോടുള്ള മായന്മാരുടെ സാമീപ്യം അവർ അതിനെ ഒരു ആചാരപരമായ അറയായി കണക്കാക്കിയിട്ടുണ്ടാവണം എന്നും വിചാരിക്കപ്പെടുന്നു.
മഴയുടെ ദേവനായ ത്ലലോകത്തിനുള്ള വഴിപാടുകളായിരുന്നു ഗുഹയിൽ കണ്ടത്. മായന്മാരുടെ അവസാന കാലത്ത് വിനാശകരമായ വരൾച്ചയുടെ സമയത്ത് മഴ പെയ്യിക്കാൻ തങ്ങളുടെ ദൈവമായ ത്ലലോക്കിനെ പ്രീതിപ്പെടുത്തുക എന്ന തീവ്രമായ ശ്രമമായിരുന്നു അവരുടേത്. മഴയില്ല എന്നതിനാൽ ഭക്ഷണമില്ല എന്ന കാരണത്താലാണ് മായൻ സംസ്കാരം തകരാൻ കാരണമെന്ന് പുരാവസ്തു ഗവേഷകർ സംശയിക്കുന്നു. ദുഃഖകരമെന്തെന്നാൽ മായന്മാർ മഴദേവന് സമർപ്പിച്ച വഴിപാടുകൾ അവരുടെ നഗരത്തെ രക്ഷിച്ചില്ല. സിന്ധു നദീതടത്തിൽ അഭിവൃദ്ധി പ്രാപിച്ച അവർ സിന്ധു നദിയുടെ ഫലഭൂഷ്ടമായ താഴ്വരയിൽ സ്മാരക നഗരങ്ങൾ നിർമ്മിച്ച ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ആദ്യത്തെ വികസിത സമൂഹമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് വരൾച്ച വരുന്നതുവരെ എല്ലാം വളരെ മികച്ചതായിരുന്നു. വരൾച്ച മായൻ സംസ്കാരത്തെ വീഴ്ത്തി. അതിനെ പിന്തുണയ്ക്കാൻ ധാരാളം തെളിവുകളുണ്ട്. ഹിമാലയത്തിൽ ധർമ്മജലി ഗുഹയിൽ ഒരു പുരാതന വരൾച്ചയുടെ തെളിവുകൾ കണ്ടെത്തി. ഓർക്കണം, വരൾച്ച കണ്ടെത്തിയത് ഹിമാലയത്തിലാണെന്ന കാര്യം. 4200-നും 3900-നും ഇടയിൽ മൂന്ന് പ്രധാന വരണ്ട കാലഘട്ടങ്ങളെ ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞു. ഓരോ വരണ്ട കാലഘട്ടവും 25-നും 90-നും ഇടയിൽ നീണ്ടുനിന്നു. തുടർച്ചയായ വരൾച്ച കാരണം സംസ്കാരം തകർന്നുവെന്ന് തെളിയിക്കാൻ ഗവേഷകർ അന്വേഷിച്ചുകൊണ്ടിരുന്ന ശക്തമായ ഒരു തെളിവായിരുന്നു ഈ കണ്ടെത്തൽ. നമ്മൾക്ക് ഇനി ഇവിടുന്ന് സ്പെയിനിലേക്ക് പോവേണ്ടതുണ്ട്. തലയോട്ടിക്കപ്പ്. അതെ, സ്പാനിഷ് ഗുഹയിൽ 7000 വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലെ നിയോലിത്തിക് കാലഘട്ടത്തിൽ മരിച്ച ഒരാളുടെ തലയിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്ത ഒരു കുടിവെള്ളപാത്രം. ഇത് ചരിത്രാതീത കാലത്തെ നരഭോജികളുടെ ലക്ഷണമാണെന്ന് പറയുന്നു. മാത്രമല്ല, മനുഷ്യരുടെ എല്ലുകളിൽ നിന്നും മജ്ജ നീക്കം ചെയ്യാൻ ഉപയോഗിച്ച ആയുധങ്ങളും കണ്ടുകിട്ടി. മർമോളന്റെ ഗുഹയെക്കുറിച്ചുള്ള ഈ പഠനത്തിൽ സ്വിറ്റ്സർലൻഡിലെ ബോൺ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരും ഉൾപ്പെട്ടിരുന്നു. എന്താണ് മർമോളന്റെ ഗുഹ എന്നല്ലേ? 12 പുരാതന അസ്ഥികൂടങ്ങൾ കിട്ടിയ ഗുഹയാണ് മർമോളന്റെ ഗുഹ. ഇവിടെ നിന്നും 7 മുതിർന്ന ശരീരവും 5 കുട്ടികളുടെ ശരീരവും അടങ്ങുന്ന ഫോസിലുകൾ കിട്ടി. അവരുടെ അസ്ഥികളുടെ സൂക്ഷ്മതല പഠനം നടത്തിയപ്പോൾ ഗവേഷകർ പരസ്പരം തമ്മിൽ തല്ലിയതിൻ്റെ സൂചനകൾ ലഭിച്ചു. എല്ലുകൾ പഠിച്ചപ്പോൾ എല്ലിൻ്റെ മജ്ജ ചുരണ്ടി എടുക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണവും ലഭിച്ചു. എല്ലാം ഗുരുതരമായ നരഭോജനത്തിലേക്കാണ് വിരൽ ചൂണ്ടുക. കൂടാതെ സ്കൾ കപ്പുകൾ കണ്ടെത്തിയ സ്പെയിനിലെ ഒരേയൊരു ഗുഹ മാത്രമല്ല, തെക്കൻ സ്പെയിനിലെ ഗുഹകളിൽ ഇവയെല്ലാം കാണപ്പെടുന്നു. തലയോട്ടികളിൽ നിന്നും തലച്ചോറിളക്കി മാറ്റി കുടിവെള്ളപാത്രങ്ങളാക്കി ഉപയോഗിച്ചതിൻ്റെ ഉപോൽപ്പന്നമാണ് സ്കൾ കപ്പുകൾ എന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്പെയിനിലെ പുരാതന മനുഷ്യർ നരഭോജികൾ ആയിരുന്നു എന്ന് ഈ തെളിവുകൾ വ്യക്തമാക്കുന്നു. ഇത് പരസ്പരമുള്ള ബഹുമാനക്കുറവ് കൊണ്ടാണോ അതോ പ്രാകൃത വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടതാണോ എന്ന് ശാസ്ത്രത്തിനറിയില്ല. കഠിനമായ ശൈത്യകാലത്തെ അതിജീവിക്കാനുള്ള പട്ടിണി ആയിരിക്കാമെന്നും അവർ പറയുന്നു. നിങ്ങൾ ഒരു സ്കൾ കപ്പിൽ നിന്ന് വെള്ളം കുടിക്കുമോ? അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ Video കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ Subscribe ബട്ടണും ഒന്ന് അമർത്തിയേരെ.
ഇന്തോനേഷ്യയിൽ ഒരു ഗുഹയിൽ പുരാതന മനുഷ്യർ 2019 കണ്ടെത്തിയ പുരാതനമായ ഒരു ഗുഹാചിത്രമുണ്ട്. ഈ പുരാതന മനുഷ്യർ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന റോക്ക് ആർട്ടാണിത്. ഇന്തോനേഷ്യൻ ഗുഹയിൽ കണ്ടെത്തിയ ഈ കലയ്ക്ക് 44,000 വർഷത്തെ പഴക്കമുണ്ട്. ചിത്രം ആരിലും അമ്പരപ്പുളവാക്കുന്നതാണ്. തെറിയൻട്രോപ്പുകൾ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യരൂപമുള്ള ജീവികളെ കാണിക്കുന്ന ഒരു വേട്ടയാടൽ രംഗമാണിത്. പകുതി മനുഷ്യനും മറുപകുതി കുതിരയുമായ സങ്കരയിനം ജീവികളെ നിങ്ങൾ പുരാണങ്ങളിൽ കേട്ടിട്ടില്ലേ? പ്രാകൃത കുന്തങ്ങൾ ഉപയോഗിച്ച് പന്നികളെയും എരുമകളെയും വേട്ടയാടുന്ന വിചിത്ര ജീവികളെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മനുഷ്യ കൈകളിൽ വരച്ച ഏറ്റവും പഴക്കം ചെന്ന ചിത്രങ്ങളിലൊന്നായതിനാൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒന്നായി ഇതിനെ പരിഗണിച്ചിട്ടുണ്ട്. ഈ ചിത്രം മനുഷ്യന്റെ ആത്മീയതയുടെ തുടക്കത്തെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ് മറ്റൊരു വശം. ചിത്രീകരിച്ചിരിക്കുന്ന രംഗം അമാനുഷികത നിറഞ്ഞതാണ്. പുരാണ മനുഷ്യർ രാക്ഷസന്മാരെ വേട്ടയാടുന്നു. ഇത് ആദ്യത്തെ മതത്തിൻ്റെയോ അല്ലെങ്കിൽ ആദ്യത്തെ ഐതിഹ്യ കെട്ടുകഥകളുടെയോ ഒരു ഉത്ഭവമായിരിക്കാം. മറ്റൊരു പ്രധാന കാര്യം, ലോകത്ത് മറ്റൊരിടത്തും തെറിയൻട്രോപ്സ് എന്നറിയപ്പെടുന്ന സങ്കരയിന ജീവികളുടെ ഗുഹാചിത്രങ്ങളില്ല എന്നുള്ളതാണ്. മറ്റുള്ള ചിത്രങ്ങളൊക്കെ സാധാരണയായി ചിഹ്നങ്ങളാണ് കാണിക്കുന്നത്. പിന്നെയും 10,000 വർഷങ്ങൾക്ക് ശേഷം മനുഷ്യർ കുതിരകളെയും മറ്റു മൃഗങ്ങളെയും വരയ്ക്കാൻ തുടങ്ങിയത്. അവിടെ നിന്ന് പിന്നെയും 14,000 വർഷങ്ങൾക്ക് ശേഷം അവർ ദേവതകളുടെയും ദേവന്മാരുടെയും പുരാണങ്ങളുടെയും സങ്കീർണമായ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയിരിക്കാം. പ്രകൃതിയിലില്ലാത്ത കാര്യങ്ങളെ സങ്കല്പിക്കുവാനുള്ള മനുഷ്യന്റെ ആദ്യകാല തെളിവാണ് ഈ ചിത്രങ്ങളെന്ന് ഗവേഷകർ പറയുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മനുഷ്യന്റെ ഭാവന രൂപപ്പെടുന്നതിന്റെ ആദ്യ ഉദാഹരണമായിരിക്കാം ഇതെന്നും വാദങ്ങളുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? അവ എന്നെ അറിയിക്കണം. നിങ്ങൾക്ക് എന്നോടുള്ള പിന്തുണ സബ്സ്ക്രൈബിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയായി വരുന്നതും വരെ ബൈ.